ഹേ ഗായ്സ്, അപ്പോൾ welcome back. So നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി സാധനമാണ്. നമ്മൾ ഇന്ന് ഒരു 3 ബില്യൺ കോയിൻസ് ആണ് പൊട്ടിക്കാൻ പോകുന്നത്. സോ ഇതാണ് ഒരാഴ്ചത്തെ ഒന്നൊന്നര ആഴ്ച മുമ്പത്തുണ്ട് ഒരു ടീം. സോ 107 OVR കിടന്ന ടീമിനെ നമ്മളിപ്പം നമ്മളെ 3 ബില്യൺ കോയിൻസും കൊണ്ട് അല്ലാതെ കുറച്ച് പാക്ക് ഓപ്പണിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കുന്നുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ. സോ നമ്മളിന്ന് കുറച്ച് കോയിൻസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ കോയിൻസ് വെച്ച് നമ്മുടെ ടീമിനെ സെറ്റാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഫുള്ളായിട്ട് കാണുക. സോ കോയിൻസ് കിട്ടാനുള്ള ഒരു വഴിയുണ്ട്. കാരണം നമ്മുടെ യുസേബിയോനെ നമുക്ക് കഴിഞ്ഞൊരു പാക്കിൽ കിട്ടിയായിരുന്നു. ആ യുസേബിയോനെ എടുത്തിട്ട് തൂക്കി വിൽക്കാനാണ് നമ്മുടെ പ്ലാൻ. സോ 115-ന്റെ യുസേബിയോയ്ക്ക് നമുക്ക് 3 ബില്യൺ കോയിൻസ് അടുത്ത് കിട്ടുന്നുണ്ട്. സോ പുള്ളീനെ എടുത്ത് വിറ്റേക്കാം. ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് കമ്മീഷൻ കൂടുതലായിരിക്കും. 300 മില്യണോളം കമ്മീഷന് പോകുന്നുണ്ട്. അതാണ് എനിക്കൊരു ചെറിയൊരു സങ്കടം എന്ന് പറയുന്നത്. പിന്നെ ബാക്കി നമ്മുടെ വെച്ച് റൗണ്ട് ഓഫ് ചെയ്തൊരു 3 ബില്യൺ കോയിൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ടീമിലെ കുറച്ച് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ ഇന്ന് വാങ്ങിക്കണം. സോ അതിനുശേഷം അവരുടെ പെർഫോമൻസ് ഒക്കെ വെച്ച് ഞാൻ ഒരാഴ്ച വിലയിരുത്തിയതിന് ശേഷം അവരുടെ ടീമിൽ വെക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. അതിനുശേഷം ഓക്കെ, എൻ്റെ ആദ്യത്തെ പിക്ക് എന്ന് പറയുന്നത് ആൻഡ്രേ ഷെവ്ചെൻകോയാണ്. ഷെവ്ചെൻകോയുടെ സ്റ്റാറ്റ്സ് നിങ്ങൾ കണ്ടല്ലോ, 134 പേസ് ഒക്കെ ഉണ്ട്. കിടിലം കാർഡാണ്. ഈ കാർഡിനെ കുറിച്ച് ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ നോക്കിയപ്പം കിടിലം കാർഡാണെന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം, പൊതുവെയുള്ള അഭിപ്രായം. സോ ഞാൻ ഷെവ്ചെൻകോനെ അങ്ങ് തൂക്കി. സോ നമ്മുടെ യുസേബിയോ സ്ട്രൈക്കറിനെ ആണ് നമ്മൾ തൂക്കി വിറ്റത്. സോ യുസേബിയോയ്ക്ക് പകരം ഷെവ്ചെൻകോ വരികയാണ്. ബട്ട് യുസേബിയോ ഒരു നല്ല കാർഡാണ്. ഷെവ്ചെൻകോ യുസേബിയുടെ അത്ര എത്തത്തില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. ബട്ട് ഒരു യുസേബിയോ ഉണ്ടെങ്കിൽ നമുക്ക് 3-4 പ്ലേയേഴ്സിനെ നമ്മുടെ ടീമിലോട്ട് വാങ്ങാം. അങ്ങനത്തെ കാര്യം കൂടെ ഉണ്ട്. സോ നമ്മുടെ ഷെവ്ചെൻകോ അങ്ങനെ പർച്ചേസ് ആയിട്ടുണ്ട്. നമുക്ക് വേണ്ട പൊസിഷൻസ് എന്ന് പറയുന്നത് centre back, striker, central midfielder. Centre back അല്ല, ലെഫ്റ്റ് ബാക്കാണ് നമുക്ക് വേണ്ടത്. സോ നമുക്കൊരു ലെഫ്റ്റ് ബാക്കിനെയും കൂടി വാങ്ങണം. ലെഫ്റ്റ് ബാക്കിനെ ഞാൻ കുറേ നോക്കി. എനിക്കൊരു ന്യൂനോ മെൻഡസും പിന്നെ അൽവാഡോ കരേരാസ് എന്ന് പറഞ്ഞൊരു പ്ലെയറുമാണ് ലാസ്റ്റത്തെ എൻ്റെ രണ്ട് ഓപ്ഷൻസിലായിട്ട് വന്നത്. ന്യൂനോ മെൻഡസിന് അത്യാവശ്യം നല്ല ഇതാണ്, ഡിഫെൻഡിങ് കൊണ്ട് ഫിസിക്കൽ കിടുക്ക് ഫിസിക്കലാണ്, 121 ഫിസിക്കലുണ്ട്. ബട്ട് കരേരാസിനെ നോക്കുവാണെങ്കിൽ പേസ് ഉണ്ട്, ഡ്രിബ്ലിംഗ് ഉണ്ട്, ബട്ട് ഫിസിക്കൽ കുറവാണ്. 92 മാത്രമേ ഫിസിക്കലുള്ളൂ. അതൊരു മൈനസ് പോയിൻ്റ് ആണ്. ബട്ട് ബാക്കിയെല്ലാം വെച്ച് നോക്കുകയാണെങ്കിലും, OVR വെച്ച് നോക്കുവാണെങ്കിലും, പേസ് വെച്ച് നോക്കുവാണെങ്കിലും, ഡ്രിബ്ലിംഗ് വെച്ച് നോക്കുവാണെങ്കിലും കറേരാസ് അടിപൊളിയാണ്. വില വെച്ച് നോക്കുവാണെങ്കിലും കറേരാസാണ് കൂടുതൽ. സോ കറേരാസിനെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ പുള്ളീനെ വാങ്ങിക്കാനാണ്. സോ ഞാൻ ഈ പുള്ളീനെ അങ്ങ് എടുത്തിരിക്കുന്നു. ഓക്കെ, ഒരാഴ്ചത്തിന് ശേഷം കൊള്ളാമെങ്കിൽ ഞാൻ ടീമിൽ നിലനിർത്താം, അല്ലേ വിറ്റിട്ട് ന്യൂനോ മെൻഡസിനെ വാങ്ങിക്കും. ഓക്കെ, നമുക്ക് ലെഫ്റ്റ് ബാക്കും ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരാഴ്ചത്തെ ശേഷം കാണാം ഏതാണ് നല്ല പ്ലെയറിനെ ഒക്കെ എടുത്തിട്ട്. മിക്കവാണെങ്കിൽ നിങ്ങൾ നല്ല പ്ലെയേഴ്സിനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യ്, നമുക്ക് നോക്കാം, വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കാം. ഇനി നമുക്ക് സെൻറ്റർ മിഡ്ഫീൽഡറിനെ വേണം. നല്ലൊരു സെൻറ്റർ മിഡ്ഫീൽഡറിനെ ഞാൻ കുറേ നോക്കി, എല്ലാം വീഡിയോയിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ എടുത്ത് വാച്ച് ലിസ്റ്റ് ഇട്ടായിരുന്നു.
ലാസ്റ്റ് ഞാൻ കുറേ തപ്പി തപ്പി വിറ്റിൻഹയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിലും സ്റ്റാറ്റ്സും പിന്നെ റിവ്യൂസും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിറ്റിൻഹ അടിപൊളി കാർഡാണെന്ന് എന്നാണ് പറയുന്നത്. സോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മൾ രണ്ട് കാർഡങ്ങ് എടുത്തിട്ടുണ്ട്. കറേരാസും വിറ്റിൻഹാനെയും എടുത്തിട്ടുണ്ട്. രണ്ടും അത്യാവശ്യം നല്ല പ്ലെയേഴ്സാണ്, അത്യാവശ്യം വാല്യൂ ഉണ്ട്. 550 മില്യൺ. ഓക്കെ, ഇവർക്ക് വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട്, കാരണം ഇപ്പം വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. ഓ, നമുക്കിഷ്ടപ്പെട്ടില്ലേ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അധികം പ്രോഫിറ്റോടെ വീണ്ടും നമുക്ക് ഇവരെ അടുത്ത് വിൽക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ അടുത്ത് ഇവരെ ടീമിലിട്ടു. ഷെവ്ചെൻകോനും OVR കുറഞ്ഞ് വിറ്റിൻഹാൻ എടുത്തിട്ടപ്പം. ഓക്കെ, പിർലോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാർഡാണ്. കാരണം പിർലോ ഞാൻ അത്രയ്ക്ക് അടിപൊളി പ്ലെയർ ആയിരുന്നു നമ്മുടെ ടീമിൽ. ബട്ട് നമുക്ക് മാറിയേ പറ്റൂ, കാരണം ആ 105-ന്റെ കാർഡാണ് പിർലോ. അപ്പം 111-ന്റെ പ്ലെയർ വരുമ്പോൾ വഴി മാറി കൊടുത്തേ പറ്റുള്ളൂ. 111 110 ടീമായിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് കുറച്ച് റാങ്ക് അപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ടീം ഒരു 112-ലേക്കാണ് ഞാൻ എത്തിക്കാൻ നോക്കുന്നത്. എത്തിയാൽ കൊള്ളായിരുന്നു. ഓക്കെ, ഷെവ്ചെൻകോയ്ക്ക് നമ്മളെത്ര ഒരു 18+ കൊടുത്തിട്ടുണ്ട്. 18 അതൊന്നും പോരാ, എനിക്ക് കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്, അത് വെച്ച് കുറച്ചും കൂടി ട്രെയിനിങ് കൊടുക്കണം. കാരണം 158 പേസ്, 158 ഷൂട്ടിങ്, 140 ഡിഫെൻഡിങ്, 128 ഫിസിക്കൽ. ഷെവ്ചെൻകോയുടെ ഒരു എക്സ്ട്രാ ഓർഡിനറി സ്കില്ലാണ്. കാരണം സ്ട്രൈക്കേഴ്സിന് സാധാരണ അധികം ഡിഫെൻഡിങ് വരത്തില്ല, ബട്ട് ഷെവ്ചെൻകോയ്ക്ക് നല്ല ഡിഫെൻഡിങ് ഉണ്ട് സ്ട്രൈക്കറായിട്ട് പോലും. ഓക്കെ, ഞാൻ പിന്നെ കുറച്ച് റാങ്ക് അപ്പ് ചെയ്തു 113 ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ പക്ഷേ 115 ആക്കിയിട്ടുണ്ട്. ബട്ട് അതിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഇടാൻ മറന്നു പോയിട്ടുണ്ട്. സീനില്ല, നമുക്ക് കുറച്ച് റാങ്ക് അപ്പും കൂടി ചെയ്യണം. വിറ്റിൻ ഹൈക്കും റാങ്ക് അപ്പ് ചെയ്യണം. അതിനുള്ള ടോക്കൺസ് ഉണ്ടോ? ഇല്ല, ടോക്കൺസ് ഇല്ല. ടോക്കൺസ് ദേ പോകുന്നു, ദാ വന്നെന്ന പോലെ നമുക്ക് കുറച്ച് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ആ ടോക്കൺസ് വെച്ച് വിറ്റിൻ ഹൈക്ക് പിന്നെയും റാങ്ക് അപ്പ് ചെയ്യണം. ടോക്കൺസ് ഒപ്പിക്കാൻ ഞാൻ കുറച്ച് പാടുപെട്ടു. കുഴപ്പമില്ല, നമുക്ക് ഐറ്റം പാക്കൊക്കെ എടുത്തിട്ടുണ്ട്. 250 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വിറ്റിൻ ഹൈക്ക് റാങ്ക് അപ്പ് ചെയ്തിട്ടുണ്ട്. സോ ആ പരിപാടിയും കംപ്ലീറ്റ് ആയി. 112 OVR എങ്ങനെയോ സെറ്റായാൽ കൊള്ളായിരുന്നു. 111 ഇപ്പം കറന്റ്ലി 111 ആയിട്ടുണ്ട്. 112-ലേക്ക് എങ്ങനെയും ഇപ്പോൾ അറിയാൻ ലെവലപ്പ് ആക്കണ്ട. ഈ കറാക്കസിനെയൊക്കെ ഒന്നുകൂടെ ലെവലപ്പ് ആക്കണം. ഓക്കെ, ഇനി 110-ന്റെ ഒരു ഡോവിനെ ഇട്ടിട്ട് 112 ടീം റൗണ്ടപ്പ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് പാക്ക് ഓപ്പണിങ്സിന്റെ വീഡിയോസ് വരാനുണ്ട്. നിങ്ങൾ സ്റ്റേ ട്യൂൺ ചെയ്ത് അടുത്തൊരു കിടുക്കൻ പാക്ക് ഓപ്പണിങ്ങിന്റെ വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നോക്കിയിരിക്കുക. ബൈ.